ഇക്കൊല്ലം ഇക്കൊല്ലത്തെ ബജറ്റിൽ ഏഴായിരത്തി എഴുന്നൂറ് കോടി രൂപയാണ് ഈ തദ്ദേശ സ്ഥാപനങ്ങൾക്ക് വേണ്ടി നീക്കിവെച്ചിരുന്നത്. അതിൽ ആയിരത്തി അഞ്ഞൂറ് കോടി രൂപ വെട്ടി ഒറ്റ വെട്ടിന് വെട്ടി കുറച്ചു. എന്നാൽ ഇപ്പോഴത്തെ അവസ്ഥ എന്താണ്? ഇപ്പോൾ ആയിരം കോടി രൂപയിലധികം മെയിൻ്റനൻസ് ഗ്രാന്റിൻ്റെ അമ്പതിനായിരം ബില്ല് തോളം ബില്ലുകൾ ഇവിടെ പെൻഡിങ്ങാണ്. അത് മാത്രമല്ല, ഈ അനുവദിക്കുന്ന തുക ട്രഷറിയിൽ എത്തുമ്പോൾ, അതിനുവേണ്ടി പഞ്ചായത്തുകൾ മുനിസിപ്പാലിറ്റികൾ എത്തുമ്പോൾ അവിടെ ട്രഷറി ബാൻ ഏർപ്പെടുത്തിയിരിക്കുകയാണ്. ഇത്രയധികം നമ്മുടെ തദ്ദേശ സ്ഥാപനങ്ങളെ ഇതുപോലെ ശ്വാസം മുട്ടിച്ച് കൊല്ലുന്ന സാമ്പത്തിക ഉപരോധം കേരളത്തിൻ്റെ ചരിത്രത്തിലുണ്ടായിട്ടില്ല. പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് വരാൻ പോവുകയാണ്. ആ തെരഞ്ഞെടുപ്പിന് വേണ്ടിയുള്ള ഡീലിമിറ്റേഷൻ വളരെ ഏകപക്ഷീയമായി രാഷ്ട്രീയമായ പക്ഷപാതത്തോടു കൂടി ഇന്ന് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. യു ഡി എഫ് അക്കാര്യത്തിലൊക്കെ എടുത്തിട്ടുള്ള നിലപാട്, ഈ ഏകപക്ഷീയമായ delimitation U D F appeal നൽകുകയും അപ്പീലുകൾ അനുവദിക്കാതെ അവിടെയും രാഷ്ട്രീയ തീരുമാനമാണ് വരുന്നതെങ്കിൽ നമ്മൾ തീർച്ചയായിട്ടും കോടതി നീതിക്ക് വേണ്ടി കോടതിയെ സമീപിക്കേണ്ടി വരും. അപ്പം സി പി എം ഭരിക്കുന്ന പഞ്ചായത്തുകളിൽ ഇന്ന് നടക്കുന്ന അഴിമതി, ആ അഴിമതി അന്വേഷിക്കുന്നതിനും തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി വളരെ രാഷ്ട്രീയപരമായിട്ടുള്ള ഒരു തീരുമാനമാണ് എടുക്കുന്നത്. യു ഡി എഫിൻ്റെ പഞ്ചായത്തുകളാണെങ്കിൽ ഒരു ചെറിയ കടലാസ് എഴുതി അയച്ചാൽ മതി, അവിടെ അന്വേഷണം. എൽ ഡി എഫ് പഞ്ചായത്തുകളുടെ സ്ഥിതി എന്താ? എത്ര വലിയ പ്രക്ഷോഭമുണ്ടായാലും എത്ര വലിയ അഴിമതി ഉണ്ടായാലും അഴിമതിയെ മൂടി വയ്ക്കാൻ ശ്രമിക്കുന്നു. ഈ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലെ ഈ ഫണ്ട് വെട്ടിക്കുറയ്ക്കുന്ന സാമ്പത്തിക ഉപരോധം ഏർപ്പെടുത്തുന്ന നടപടി, അതേക്കുറിച്ച് വാസ്തവത്തിൽ പറയുമ്പോൾ ഇപ്പോൾ മധുരയിൽ പാർട്ടി കോൺഗ്രസ് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇന്നലത്തെ ഇന്നത്തെ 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 പത്രങ്ങളിൽ നിങ്ങൾ വായിച്ചു. ആ പാർട്ടി കോൺഗ്രസിന്റെ പ്രമേയത്തിൽ ഒരു പ്രധാന ആഹ്വാനമുണ്ട്. കാരണം രാജ്യത്തിന്റെ ഫെഡറലിസത്തെ തകർക്കുന്ന രൂപത്തിൽ സാമ്പത്തിക ഉപരോധം ഏർപ്പെടുത്തി സംസ്ഥാനങ്ങളെ കേന്ദ്ര ഗവൺമെന്റ് ശ്വാസം മുട്ടിച്ചു കൊല്ലാൻ ശ്രമിക്കുന്നു. അതിനെതിരായി ശക്തമായി യോജിച്ച പോരാട്ടത്തിന് മധുര പാർട്ടി കോൺഗ്രസ് ആഹ്വാനം ചെയ്തിരിക്കുകയാണ്. അതുതന്നെയല്ലേ ഇവിടെയും നടക്കുന്നത്? കേന്ദ്ര ഗവൺമെന്റ് സംസ്ഥാന ഗവൺമെന്റിന് സാമ്പത്തികമായ ഉപരോധം ഏർപ്പെടുത്തിയതിനെ ഞങ്ങളാരും ന്യായീകരിക്കുകയോ അനുകൂലിക്കുകയോ ചെയ്യുന്നവരല്ല. ഇവിടെ രാജ്യത്തിന്റെ ഫെഡറലിസം തകർക്കുന്ന നടപടികളാണ്. അതുപോലെ ഇപ്പോൾ സംസ്ഥാന ഗവൺമെന്റ് ഈ സംസ്ഥാനത്തെ തദ്ദേശ സ്ഥാപനങ്ങളെ ഇതുപോലെ തന്നെ ശ്വാ- സാമ്പത്തികമായി ഉപരോധമേർപ്പെടുത്തി ശ്വാസം മുട്ടിച്ചു കൊല്ലാൻ ശ്രമിക്കുന്നു. മോഡി ചെയ്യുന്നത് തന്നെയാണ് കേരളത്തിൽ പിണറായി വിജയനും തദ്ദേശ സ്ഥാപനങ്ങളോട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇതിന് പരിഹാരമുണ്ടായേ മതിയാവും. ഈ സമരം യു ഡി എഫ് ആരംഭിക്കുന്ന രാപ്പകൽ സമരം അവശേഷിക്കുന്ന ഒരു കൊല്ലക്കാലത്തോളം നമ്മുടെ സംസ്ഥാനത്തെ പഞ്ചായത്തുകൾ, ഞങ്ങൾ ഈ സമരം നടത്തുന്നത് യു ഡി എഫിന് വേണ്ടി മാത്രമല്ല. ഈ കോർപ്പറേഷൻ ഭരിക്കുന്ന എൽ ഡി എഫുകാരോട് ഞാൻ പറയുകയാണ്, ഈ സമരം എത്രമാത്രം ന്യായമാണെന്നുള്ളത് കോർപ്പറേഷനും മുനിസിപ്പാലിറ്റിക്കും പഞ്ചായത്തുകൾക്കും അറിയാം. ഈ സമരത്തിൽ എൽ ഡി എഫും ഞങ്ങളോടൊപ്പം ചേരണം. കാരണം പിണറായി വിജയന്റെ ഗവൺമെന്റ് തദ്ദേശ സ്ഥാപനങ്ങളെ തകർക്കാൻ ശ്രമിക്കുമ്പോൾ അധികാരം കവർന്നെടുത്തും ആസൂത്രണ പ്രക്രിയയെ തകർത്തും ആ സ്ഥാപനങ്ങളുടെ വികസന പ്രവർത്തനങ്ങൾ സ്തംഭിപ്പിച്ചും മുന്നോട്ട് നീങ്ങുമ്പോൾ നിങ്ങളും ഞങ്ങളോടൊപ്പം ചേരണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. അപ്പൊ മധുരയിലെ പാർട്ടി കോൺഗ്രസ് വാസ്തവത്തിൽ അവിടെ എല്ലാവരും വലിയ രാഷ്ട്രീയ ചർച്ച നടത്തി മധുരം നുണഞ്ഞുകൊണ്ടിരിക്കുകയാണ്. പെട്ടെന്നാണ് കയ്പുള്ള ഒരു വാർത്ത വന്നത്. നമ്മളെല്ലാവരും ഇത് വായിച്ചു. എന്താണ്? മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയനെതിരെ കുറ്റപത്രം സമർപ്പിക്കാനും ഇന്ന് ഡൽഹി കോടതിയെ സമീപിച്ചപ്പോൾ അനന്തര നടപടികൾ സ്റ്റേ ചെയ്യുന്നത് കോടതി അനുവദിക്കാതിരിക്കുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായിട്ടുള്ളത്. ഈ മാസപ്പടി കേസ് എക്സാ എക്സാലോജിക് എന്ന പിണറായി വിജയന്റെ മകളുടെ നേതൃത്വത്തിലുള്ള കമ്പനിക്ക് രണ്ട് കോടി എത്ര രണ്ട് പോയിന്റ് ഏഴ് കോടി രൂപ നമ്മുടെ സി എം ആർ എൽ എന്ന കരിമണൽ കമ്പനിയിൽ നിന്ന് അവർക്ക് ലഭിച്ചു, ഈ കമ്പനിക്ക് ലഭിച്ചു. അപ്പോൾ ഈ കേസ് വന്നപ്പോൾ ആദ്യം ഇൻകം ടാക്സ് ഡിപ്പാർട്ട്മെന്റിന്റെ കീഴിലുള്ള ഒരു എന്താണ് എസ് എഫ് ഐ ഒ, അതായത് സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസ്, അത്തരം കേസുകൾ അന്വേഷിക്കുന്നവർ അത് അന്വേഷിച്ചപ്പോൾ കഴിഞ്ഞ ഒന്ന് രണ്ട് വർഷക്കാലമായി അന്വേഷണം നടക്കുകയാണ്. ആ അന്വേഷണത്തിൽ ആദ്യം തന്നെ പ്രഥമദൃഷ്ട്യാ കേസുണ്ടെന്ന് കണ്ടു, അന്വേഷണം നടത്തി. ആ അന്വേഷണത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ കുറ്റപത്രം സമർപ്പിച്ചിരിക്കുന്നത്. ഇത് വലിയ അഴിമതിയാണ്. കാരണം സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസ് അന്വേഷിക്കുന്നത് വൻ അഴിമതിയാണ്. യഥാർത്ഥത്തിൽ ഇത് കള്ളപ്പണം വെളുപ്പിക്കാനാണ് ഈ company C M R L company ഇവർക്ക് ഈ പണം ചെയ്യാത്ത സേവനത്തിന് നൽകിയത് എന്നാണ് ഇൻകം ടാക്സ് ഡിപ്പാർട്ട്മെന്റിന്റെ നിഗമനം. മണി ലോണ്ടറിങ് അത് വളരെ സീരിയസ് ആയിട്ടുള്ള ഒരു ഒഫൻസാണ്. ആ കേസിൽ ഇവരുടെ ആർഗ്യുമെന്റ്, ഇവര് മധുരയിലെ പാർട്ടി കോൺഗ്രസിൽ എല്ലാവരും പറഞ്ഞതെന്താ? പാർട്ടി സെക്രട്ടറി പറയുന്നു, ശ്രീ എം എ ബേബി പറയുന്നു, ഞങ്ങൾ ഇതിനെ രാഷ്ട്രീയമായി നേരിടും. മുഖ്യമന്ത്രിയെ അപകീർത്തിപ്പെടുത്താനും ഈ ഗവൺമെന്റിനെ അപമാനിക്കാനുമാണ്. അതെങ്ങനെയാവും മുഖ്യമന്ത്രിയെ അപകീർത്തിപ്പെടുത്തുന്നതും ഈ ഗവൺമെന്റിനെ അഭിമാ അപമാനിക്കാനുമുള്ള നടപടിയായി ഇതിനെ എങ്ങനെ കാണാൻ കഴിയും? കാരണം ഇത് എല്ലാ അന്വേഷണവും നടത്തി അതിൻ്റെ അടിസ്ഥാനത്തിൽ ഇത് അഴിമതിയാണ് എന്ന പൂർണ്ണമായ നിഗമനത്തിലല്ലേ മുന്നോട്ട് നീങ്ങുന്നത്. ഈ എക്സാലോജിക്കൽ കമ്പനിക്ക് ഞങ്ങൾ ഞങ്ങൾക്ക് ഇതിന് ഇതിന് ഈ ഒരു പ്രൈ ഒരു കമ്പനി ഇടപാട് നടന്നതാണ്, അതിന് അതിൻ്റെ കണക്ക് അവർ കൊടുക്കും. അത് വെറും കമ്പനിയല്ല. ആ കമ്പനിയിൽ കേരളത്തിലെ ഏറ്റവും വലിയ പൊതുമേഖലാ സ്ഥാപനമായ K S I D C, Kerala State Industrial Development Corporation ഓഹരി പങ്കാളിത്തമുണ്ട്. പതിമൂന്ന് പോയിന്റ് നാല് ശതമാനം ഓഹരി പങ്കാളിത്തം കേരളത്തിലെ പൊതുമേഖലാ സ്ഥാപനമായ കെ എസ് ഐ ഡി സിക്കുള്ള കമ്പനിയാണ് എക്സാലോജിക്കൽ കമ്പനി. അതിൻ്റെ ഡയറക്ടർ ബോർഡിൽ കെ എസ് ഐ ഡി സിയുടെ പ്രതിനിധിയുണ്ട്. അതിൻ്റെ അർത്ഥം ഈ പണം എങ്ങനെ വിനിയോഗിക്കണം എന്നുള്ളതിനെക്കുറിച്ച് അന്വേഷണം നടക്കുമ്പോൾ ഈ പണം എക്സാലോജിക് കമ്പനിക്ക് കിട്ടിയ ഈ പണം, ചെയ്യാത്ത സേവനത്തിന് കിട്ടിയ പണം യഥാർത്ഥത്തിൽ കെ എം എന്താണ് സി എം ആർ എൽ നടത്തിയിട്ടുള്ള ഈ ഡീവിയേഷനോടൊപ്പം ഈ പണം സർക്കാരിന് കൂടി ആധിപത്യ സ്വാധീനമുള്ള ഫണ്ടാണ്. അപ്പോൾ സർക്കാർ പണം ആര ആർക്കാ കൊടുത്തത്? മുഖ്യമന്ത്രിയുടെ മകൾക്ക് കമ്പനി നടത്താൻ അവകാശമില്ലേ? ഉണ്ട്. പക്ഷേ എന്തിനാണ് കൊടുത്തത്? അവരെന്ത് സേവനം നടത്തി എന്നുള്ളതിന് യാതൊരു തരത്തിലുള്ള തെളിവും മറുപടിയും ഇവർക്ക് നൽകാൻ കഴിയില്ല. മുഖ്യമന്ത്രിയുടെ മകൾ മാത്രമാണോ ശ്രീമതി വീണ വിജയൻ? മുഖ്യമന്ത്രിയുടെ മകളാണ്. അതോടൊപ്പം തന്നെ ആരാ? കേരളത്തിലെ പൊതുമരാമത്ത് വകുപ്പ് മന്ത്രിയുടെ ഭാര്യയാണ്. മകളും മുഖ്യമന്ത്രിയുടെ മകളും പൊതുമരാമത്ത് വകുപ്പ് മന്ത്രിയുടെ ഭാര്യയുമായിട്ടുള്ള ശ്രീമതി വീണ വിജയൻ, അവർക്ക് ഗവൺമെന്റും അവർക്ക് ഗവൺമെന്റുമായ ഒരു ബന്ധവുമില്ല. അവരുടെ കേസ് അന്വേഷിക്കാൻ പാടില്ല എന്ന് പറയാൻ ആർക്കും സാധിക്കും? ഈ കേരള സംസ്ഥാനത്ത് യു ഡി എഫ് ഭരണം നടത്തിയിട്ടുള്ള കാലത്ത് മന്ത്രിമാർക്കെതിരായിട്ട് മാത്രമല്ലല്ലോ, മന്ത്രിമാരുടെ ബന്ധുക്കൾക്കെതിരായ ആരോപണം വന്നിട്ടുണ്ട്. ഞാൻ ഓർമ്മിക്കുകയാണ്, Shri A P Viswanathan forest ഡിപ്പാർട്ട്മെന്റിന്റെ ചുമതല വഹിക്കുന്ന വനം വകുപ്പ് മന്ത്രിക്കെതിരായി ഒരു ചെറിയ പരാമർശം കോടതിയിൽ നിന്നുണ്ടായപ്പോൾ അദ്ദേഹം മന്ത്രിസ്ഥാനം രാജിവെച്ചു.
ശ്രീ എം വി ഗംഗാധരന്റെ മകളുടെ വിവാഹത്തെക്കുറിച്ച് പ്രായം തികയാതെ അവരെ വിവാഹം കഴിച്ചു കൊടുത്തു എന്ന ആരോപണം വന്നു. അതിൻ്റെ പേരിൽ ശ്രീ എം വി ഗംഗാധരൻ തന്റെ മന്ത്രിസ്ഥാനം രാജിവെച്ചു. ഇതതുപോലുള്ള ആരോപണമാണോ? വളരെ ഗൗരവമുള്ള ആരോപണമാണ്. ഞങ്ങളെല്ലാ നേതാക്കളും ഇത് മുഖ്യമന്ത്രിക്ക് ധാർമ്മികതയുടെ കണികയെങ്കിലും ഉണ്ടെങ്കിൽ മുഖ്യമന്ത്രി രാജിവെക്കണമെന്നാവശ്യപ്പെട്ടു. മുഖ്യമന്ത്രി രാജിവെക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് എത്രയോ തവണ പ്രതിപക്ഷം പല കാര്യങ്ങളിലും ഞങ്ങൾ ആ ആവശ്യം ഉന്നയിച്ചിട്ടുണ്ട്. മുഖ്യമന്ത്രി കേട്ട ഭാവമില്ല. കാരണം പ്രകാശ് കാരാട്ടിൻ്റെ ഭാഷയിൽ ഇന്ത്യയിലെ ലോകത്തിലെ ഏക കമ്മ്യൂ മാർക്സിസ്റ്റ് ഗവൺമെൻറ്റാണ്, ഇവിടെ മാതൃകാ ഗവൺമെൻറ്റാണെന്ന് പറഞ്ഞു. ആദ്യത്തെ ദിവസം മധുരയിൽ വെച്ച് പ്രകാശ് കാരാട്ട് പറഞ്ഞു, പിണറായി സർക്കാരിൻ്റെ മാതൃകാ ഭരണം മാർക്സിസ്റ്റ് പാർട്ടിയുടെ അഖിലേന്ത്യാ നയങ്ങൾക്ക് ഞങ്ങൾക്ക് വലിയ പ്രചോദനമാണ്. കാരണം അഴിമതിരഹിതമായ ഭരണം അതാണ് മാർക്സിസ്റ്റ് പാർട്ടിയിലും വിഭാവന ചെയ്യുന്നത്. ഇതാണോ മിസ്റ്റർ പ്രകാശ് കാരാട്ട് അഴിമതിരഹിതമായ ഭരണം? മുഖ്യമന്ത്രിയുടെ പേരിൽ എന്തെല്ലാം ആരോപണങ്ങളുണ്ടായി, എന്തെല്ലാം ആക്ഷേപങ്ങൾ വന്നു. ഇതുവരെ കേന്ദ്രത്തിലെ പല ഈ ഇ ഡി പോലുള്ള ഇൻകം ടാക്സ്, അതുപോലുള്ള സി ബി ഐ, എത്രയോ അന്വേഷണ ഏജൻസികൾ ഇവിടെ വന്ന് വട്ടമിട്ട് കറങ്ങി മുഖ്യമന്ത്രിയുടെ ആരോപണം അന്വേഷിക്കാൻ ആരെങ്കിലും മുഖ്യമന്ത്രിയുടെ ആരോപണങ്ങളെക്കുറിച്ച് അന്വേഷിച്ചോ? അന്ന് തുടങ്ങിയ C P M B J P രഹസ്യ ബാന്ധവം ഇന്ന് ഒരു പടി കൂടി കടന്നു പോയിരിക്കുകയാണ്. ഈ കേസ് വന്നപ്പോൾ എല്ലാവരും ആദ്യം ഓർമ്മിച്ചതെന്താ? നമ്മുടെ മുഖ്യമന്ത്രി ഡൽഹിയിലേക്ക് പോയി കഴിഞ്ഞ ദിവസം. അവിടെ പോയപ്പോൾ കേന്ദ്ര ധനകാര്യമന്ത്രി നിർമ്മലാ സീതാരാമൻ കേരള ഹൗസിലേക്ക് മുഖ്യമന്ത്രിയെ കാണാൻ അവിടെ വരികയാണ്. ഇതുവരെ ഇല്ലാത്ത ഒരവസ്ഥയാണ്. കേരളത്തിലെ മന്ത്രിമാര്, മുഖ്യമന്ത്രി ആര് ഡൽഹിയിൽ പോയാലും ക്യാബിനറ്റ് മിനിസ്റ്റർമാർ ഇങ്ങോട്ട് വന്ന് കാണുന്ന ഏർപ്പാടില്ല. അവരെ അങ്ങോട്ട് പോയി കാണാം, അവർക്ക് അനുമതി കിട്ടും. ഈ വാർത്ത വന്ന് ഏതാണ്ട് രണ്ടാഴ്ച കഴിഞ്ഞപ്പോഴാണ് ഇതാ ഇപ്പോൾ ഈ ഈ കുറ്റപത്രം അവർക്ക് ഹാജരാക്കി. അപ്പോ ഈ സന്ദർശനം മുഖ്യമന്ത്രി നിർമ്മലാ സീതാരാമൻ മുഖ്യമന്ത്രിയെ കണ്ടതും എക്സാലോജിക് കമ്പനിയുടെ കേസുമായി എന്ത് ബന്ധമെന്ന് ചോദിക്കും. ഇൻകം ടാക്സ് ഡിപ്പാർട്ട്മെന്റിന്റെ അധിപ കേന്ദ്ര ധനകാര്യമന്ത്രിയാണ്. അതിൻ്റെ കീഴിലുള്ള എസ് എഫ് ഐ ആണ് ഈ കുറ്റപത്രം ഇപ്പോൾ സമർപ്പിച്ചിരിക്കുന്നത്. മുഖ്യമന്ത്രി കണ്ടത് അന്ന് പത്രങ്ങളിൽ വന്നു, ആശാ വർക്കർമാരുടെ സമരം പറയാനല്ല, പൊതുവായ കാര്യങ്ങൾക്കാണെന്ന് പറഞ്ഞു. ഇവിടെ കെ വി തോമസ് പറഞ്ഞത് എന്ത് ചർച്ച ചെയ്തു എന്ന് ചോദിച്ചപ്പോൾ അദ്ദേഹം അപ്പം പുട്ട് ദോശ, അതാണ് ഞങ്ങൾ പ്രഭാത ഭക്ഷണത്തിന് കഴിച്ചത്. പക്ഷെ അപ്പവും പുട്ടും ദോശയും കഴിക്കുന്നതിനിടയിൽ എൻ്റെ മോളെ കൂടി രക്ഷിക്കണം എന്ന് ഈ സ്നേഹസമ്പന്നനായ പിതാവ് നിർമ്മലാ സീതാരാമനോട് പറഞ്ഞിട്ടില്ല എന്നുള്ളതിന് എന്താ തെളിവ്?
തമിഴ്നാട്ടുകാരിയായ നമ്മുടെ കേന്ദ്ര ധനകാര്യമന്ത്രി അത് കേട്ടപ്പോൾ അപ്പവും നല്ല ഒന്നാം തരം പ്രഭാത ഭക്ഷണം കഴിച്ചതല്ലേ പണ്ട് കാമരാജ് പറഞ്ഞതുപോലെ പാർക്കലാം എന്ന് മറുപടി പറഞ്ഞതാണ്. പക്ഷെ ആ മറുപടി കൊണ്ടൊന്നും ഇൻകം ടാക്സ് ഡിപ്പാർട്ട്മെന്റിൽ എസ് എഫ് ഐയുടെ അന്വേഷണത്തിന് സ്വാധീനിക്കാൻ കഴിഞ്ഞില്ല എന്നുള്ളതാണ് ഇപ്പോൾ നമ്മുടെ മുമ്പിലുള്ള വസ്തുത. പക്ഷെ പിണറായി അടങ്ങിയിരിക്കുകയില്ല. പിണറായിയും സി പി എമ്മും ബി ജെ പിയും തമ്മിലുള്ള അന്തർധാര ഓരോ ദിവസം കഴിയുന്തോറും ഡൽഹിയിലും കേരളത്തിലുമെല്ലാം നമ്മൾ പ്രത്യക്ഷമായി കണ്ടുകൊണ്ടിരിക്കുകയാണ്. പക്ഷെ മുഖ്യമന്ത്രിക്ക് വാസ്തവത്തിൽ അഴിമതിരഹിതമായ ഒരു ഭരണം മുഖ്യമന്ത്രി ഇവിടെ കാഴ്ചവെക്കുമെന്ന് പ്രകാശ് കാരാട്ട് പറഞ്ഞതിന് മാർക്സിസ്റ്റ് പാർട്ടിയുടെ കേന്ദ്ര നേതൃത്വം അതിൽ ഉറച്ചു നിൽക്കുന്നുണ്ടെങ്കിൽ മുഖ്യമന്ത്രിയോട് രാജിവെക്കാൻ പറയണം. ധാർമ്മികതയുടെ ലവലേശമെങ്കിലും ഈ മുഖ്യമന്ത്രിക്ക് അവശേഷിക്കുന്നുണ്ടെങ്കിൽ രാജിവെക്കണം. ഇവിടെ കേരള സംസ്ഥാനത്ത് ഇ എം എസ് നമ്പൂതിരിപ്പാട് ഭരിച്ചിട്ടില്ലേ? ഇ കെ നായനാർ ഭരിച്ചില്ലേ? ഇ എം എസ് നമ്പൂതിരിപ്പാടിൻ്റെ എന്തുമാത്രം കുടുംബ സ്വത്തുണ്ടായിരുന്ന ആളാണ് ഇ എം എസ് നമ്പൂതിരിപ്പാട്. വാസ്തവത്തിൽ ഇന്നാൾ ഞാൻ ഏതോ ഒരു സഖാവ് പ്രസംഗിക്കുന്നത് കേട്ടു, നമ്മുടെ തീരദേശത്തു കൂടി സഞ്ചരിച്ചാലും മധ്യദേശത്തു കൂടി സഞ്ചരിച്ചാലും മലമ്പ്രദേശത്തു കൂടി സഞ്ചരിച്ചാലും ഏലംകുളത്ത് മനക്കലിലെ ഭൂമിയിൽ ചവിട്ടാതെ ഒരാൾക്കും യാത്ര ചെയ്യാൻ കഴിയില്ല. എത്രയോ ഏക്കർ ഭൂമി സ്വന്തമായിട്ടുള്ളത്. ആ ഇ എം എസ് നമ്പൂതിരിപ്പാട് ജോണിനറിയല്ലേ? ആ എത്ര അതെ, അദ്ദേഹത്തിൻ്റെ ഭൂമി പല ഒരുപാട് ഭൂമി അദ്ദേഹം പാർട്ടിക്ക് സംഭാവന ചെയ്തു. അദ്ദേഹത്തിൻ്റെ മക്കളെ കുറിച്ച് ആരെങ്കിലും കുറിച്ച് ഇതുപോലൊരു ആരോപണം ഉണ്ടായിട്ടുണ്ടോ? എൻ്റെ അറിവിലില്ല. നയനാരുടെ മക്കൾ അവരും ഈ സംസ്ഥാനത്ത് നയനാരുടെ മക്കളിൽ നിന്നൊരു ആരോപണം ഉണ്ടായിട്ടുണ്ടോ? ഞാൻ അച്യുതാനന്ദൻ്റെ കാര്യം പറയുന്നില്ല. കാരണം അച്യുതാനന്ദൻ്റെ മോനെ കുറിച്ചുണ്ടായിട്ടുള്ള ആരോപണങ്ങളിൽ അന്വേഷണം ആവശ്യപ്പെട്ടുകൊണ്ട് കോടതിയെ സമീപിച്ച ആളാണ് ഞാൻ. അതുകൊണ്ട് ഇവരെ ഇവരെ എല്ലാം മാതൃകയാക്കിയിട്ടുള്ള മാർക്സിസ്റ്റ് പാർട്ടിയുടെ ഭരണകാലം ഇന്ന് ഓർമ്മിക്കാൻ പോലും സാധ്യമല്ല. പിണറായി വിജയൻ കേരളത്തിലെ മാർക്സിസ്റ്റ് മുഖ്യമന്ത്രിമാരിൽ പ്രഗത്ഭനായിരിക്കാം, അദ്ദേഹം വളരെ കഴിവുള്ളവരായിരിക്കാം, പാർട്ടിയെ സ്വന്തം ഉള്ളം കയ്യിൽ അദ്ദേഹം നിർത്തിയിരിക്കാം. പക്ഷെ അദ്ദേഹത്തിന് അഴിമതിരഹിതമായ ഒരു ഭരണം ഈ സംസ്ഥാനത്ത് കാഴ്ചവെക്കാൻ കഴിഞ്ഞിട്ടില്ല. സ്വന്തം മകളുടെ പേരിൽ ഈ ആരോപണം ഉണ്ടാവുമ്പോൾ പണ്ട് പാർട്ടിയുടെ സെക്രട്ടറി ആയിരുന്ന കോടിയേരി ബാലകൃഷ്ണന്റെ മകന്റെ പേരിൽ ആരോപണമുണ്ടായപ്പോൾ അന്ന് മുഖ്യമന്ത്രി പറഞ്ഞ മറുപടി നമ്മൾ മറന്നില്ലല്ലോ.
നിയമം നിയമത്തിന്റെ വഴിക്ക് പോകും. പിണറായി വിജയന്റെ വഴിക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത് എന്നുള്ളതുകൊണ്ട് പറയുകയാണ്. അതുകൊണ്ട് ഈ ആരോപണം ഈ ആരോപണം അധിക ദിവസം ചർച്ച ചെയ്ത് മുഖ്യമന്ത്രിയുടെ രാജിക്ക് വേണ്ടിയുള്ള പ്രക്ഷോഭങ്ങൾക്ക് കാത്തു നിൽക്കാതെ മധുര പാർട്ടി കോൺഗ്രസ് അവസാനിക്കുമ്പോൾ തന്നെ അവിടെ എല്ലാവരും ഉണ്ടല്ലോ, പോളിറ്റ് ബ്യൂറോയിൽ തിരഞ്ഞെടുപ്പ് നടക്കാൻ പോവുകയാണ്. പാർട്ടി കോൺഗ്രസിൽ വെച്ച് അഖിലേന്ത്യാ പോളിറ്റ് ബ്യൂറോ പ്രഖ്യാപിക്കണം. മുഖ്യമന്ത്രി അഗ്നിശുദ്ധി വരുത്തി അധികാരത്തിലേക്ക് മടങ്ങി വരും. അതുകൊണ്ട് ആരോപണത്തിന്റെ കൂരമ്പുകളേറ്റ് നിൽക്കുന്ന ഞാൻ ഇതാ ധാർമ്മികമായ എൻ്റെ ഉത്തരവാദിത്വം ഏറ്റെടുത്ത് ഞാൻ മുഖ്യമന്ത്രി സ്ഥാനം രാജിവെക്കുന്നു എന്ന് ഒരു വാക്ക് പറയാൻ, അത് കേൾക്കാൻ ഈ കേരളം സംശുദ്ധ രാഷ്ട്രീയം ആഗ്രഹിക്കുന്ന കേരളത്തിന്റെ പൊതുസമൂഹം കാതോർത്തിരിക്കുകയാണ് എന്ന് പറയാൻ ഞാൻ ഈ അവസരം വിനിയോഗിക്കുകയാണ്. മുഖ്യമന്ത്രി രാജിവെച്ചേ തീരൂ. അദ്ദേഹത്തോട് പാർട്ടി പറഞ്ഞില്ലെങ്കിൽ അദ്ദേഹം സ്വയം തീരുമാനിക്കണം. ആ ആവശ്യം ഇന്ന് ഏറ്റവും ഉയർന്നു നിൽക്കുന്ന സന്ദർഭത്തിലാണ് കേരളത്തിലെ ഗവൺമെന്റിന്റെ അഴിമതിക്കെതിരെ, അനീതിക്കെതിരെ ഉള്ള സമരങ്ങളുമായി യു ഡി എഫ് മുന്നോട്ട് വരുന്നത്. ഇന്നിപ്പോ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്ക് മുമ്പിൽ നടത്തിയ ഈ സത്യാഗ്രഹം, ഈ രാപ്പകൽ സമരം ഞാൻ പറഞ്ഞു, ഏപ്രിൽ പത്താം തീയതി നമ്മൾ കഴിഞ്ഞ ഒരു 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 നീണ്ട ഒരു യാത്ര നടത്തിയതാണ് മലയോര യാത്ര. വന്യമൃഗ ആക്രമണങ്ങളിൽ നിന്ന് മലയോര ജനതയെ, കൃഷിക്കാരെ രക്ഷിക്കാൻ ആ യാത്ര ജനങ്ങൾ വളരെയധികം മലയോര ജനങ്ങൾ ഏറ്റുവാങ്ങിയെങ്കിലും ആ യാത്ര സർക്കാരിൽ ഒരു ചലനവും ഉണ്ടാക്കിയിട്ടില്ല. ഇപ്പോഴും വന്യമൃഗ ആക്രമണങ്ങൾ തുടർന്നുകൊണ്ടിരിക്കുന്നു. നമ്മൾ ഉന്നയിച്ചിട്ടുള്ള ഒരാവശ്യം എഴുപത്തിനാലിലെ കേന്ദ്ര വന്യജീവി സംരക്ഷണ നിയമം കാലോചിതമായി ഭേദഗതി ചെയ്യണം, കേന്ദ്ര നിയമമാണ്. ആ ആവശ്യം ഉന്നയിച്ചുകൊണ്ട് ഏപ്രിൽ പത്തിന് മലയോര ജില്ലകളിൽ ഫോറസ്റ്റ് ഓഫീസുകളിലേക്ക് യു ഡി എഫ് മാർച്ച് പ്രഖ്യാപിച്ചു. കേരളത്തിലെ മത്സ്യത്തൊഴിലാളികളുടെ അവസ്ഥ ഇന്ന് പാർലമെന്റിൽ ചർച്ച ചെയ്തതായി ചാനലുകളിൽ കണ്ടു. കേരളത്തിലെ മത്സ്യത്തൊഴിലാളികൾ ഇന്ന് വറുതിയിലാണ്. അവരിന്ന് ദാരിദ്ര്യത്തിലും കഷ്ടപ്പാടിലുമാണ്. അതിനിടയ്ക്കാണ് ഇതാ ഇപ്പോൾ കടൽ മണൽ ഖനനം ചെയ്യാനുള്ള തീരുമാനവുമായി കേന്ദ്ര ഗവൺമെന്റ് മുന്നോട്ട് വന്നിരിക്കുന്നു. കടൽ മണൽ ഖനനം ആ ഉത്തരവ് പിൻവലിക്കുക. മത്സ്യത്തൊഴിലാളികൾക്ക് മറ്റ് സംസ്ഥാനങ്ങളിലേതുപോലെ തന്നെ അവർക്കിവിടെയും ഗ്രാന്റ്, മറ്റ് സഹായങ്ങൾ നൽകുക. അവർക്ക് അവരുടെ കടലാക്രമണം നിരോധിക്കാനുള്ള ശക്തമായ നടപടികൾ എടുക്കുക. കടലാക്രമണം മൂലം തീരദേശത്തുണ്ടായിക്കൊണ്ടിരിക്കുന്ന ശോഷണം, അതിൽ നിന്ന് അവരെ രക്ഷിക്കാൻ, അവരെ വീടുകൾ നഷ്ടപ്പെടുന്നവരെ പുനരധിവസിപ്പിക്കാൻ, തീരദേശത്ത് തന്നെ അവരെ പുനരധിവസിപ്പിക്കാൻ നടപടിയെടുക്കണം തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് ഏപ്രിൽ മാസം ഇരുപത്തി ഒന്നിന് കാസർഗോഡ് നെല്ലിക്കുന്ന് കടപ്പുറത്ത് നിന്ന് ആരംഭിച്ച് ഇരുപത്തി ഒൻപതാം തീയതി നമ്മുടെ തിരുവനന്തപുരത്ത് വിഴിഞ്ഞം കടപ്പുറത്ത് സമാപിക്കുന്ന തീരദേശ സമരയാത്ര കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾക്കെതിരെയുള്ള യു ഡി എഫിൻ്റെ സമരത്തിൻ്റെ ഭാഗമാണ്. ഇന്ന് കേരളമൊട്ടുക്ക് കെ പി സി സിയുടെ ആഹ്വാനമനുസരിച്ച് ഈ മുഖ്യമന്ത്രി രാജിവെക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് അദ്ദേഹത്തിൻ്റെ കോലം കത്തിക്കുക. ഇവിടെ അദ്ദേഹത്തിൻ്റെ കോലവുമായി പോകുന്നത് കണ്ടു. വാസ്തവത്തിൽ ഇപ്പോൾ അദ്ദേഹത്തെ കണ്ടാലും പഴയ പിണറായി വിജയനെ പോലല്ല, ഒരു കോലം കെട്ട കോലമായി അദ്ദേഹം മാറിക്കഴിഞ്ഞു. ആ കോലം കത്തിക്കുന്നത് നമ്മുടെ പ്രതിഷേധം രേഖപ്പെടുത്താനാണ്. ഈ കേരളത്തിലെ കോൺഗ്രസും യു ഡി എഫും നടത്തുന്ന ഈ പ്രതിഷേധം കണ്ണു തുറന്ന് കാണാൻ ഭരണത്തിന് നേതൃത്വം നൽകുന്ന മാർക്സിസ്റ്റ് പാർട്ടി തയ്യാറാകണം എന്നൊരിക്കൽ കൂടി പറഞ്ഞുകൊണ്ട് ഇന്ന് കേരളം ഒട്ടുക്ക് നടക്കുന്ന തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ നേരെയുള്ള രാപ്പകൽ സമരം, ഇവിടെ നടക്കുന്ന ഈ രാപ്പകൽ സമരം ഞാൻ ഉദ്ഘാടനം ചെയ്തതായി അറിയിച്ചുകൊണ്ട് നിർത്തുന്നു. നിങ്ങൾക്കെല്ലാവർക്കും യു ഡി എഫിൻ്റെ അഭിവാദനം.